ഹലോ, അപ്പോൾ ആദ്യത്തെ, അതായത് ഫസ്റ്റത്തെ എൻ്റെ ഓൺ വോയിസ് വീഡിയോ ആണിത്. അപ്പോൾ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇത് പറയണം ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ പല തെറ്റുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ക്ഷമിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ ഈ ഓൺ വോയിസ് വീഡിയോ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നതാണ്, എങ്ങനെയാണ് നമ്മൾ ക്രാഫ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നിങ്ങളെങ്ങനെയാണ് ചെയ്തത്, താത്ത എനിക്ക് പറഞ്ഞു തരും. ഞാൻ പറ്റുകയാണെങ്കിൽ ഞാനിവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം. എനിക്ക് വന്ന മെസ്സേജിനൊരു കണക്കില്ല. കാരണം ഒന്നാമത്തെ ഞാൻ എൻ്റെ പേജിൽ ഞാൻ നമ്പർ മെൻഷൻ ചെയ്യാറുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഒന്നും ഞാൻ നമ്പർ മെൻഷൻ ചെയ്യാറില്ല, കാരണം എനിക്കെന്നെ അത് ബുദ്ധിമുട്ടാവും എന്നുള്ളൊരിത് വിചാരിച്ചിട്ട് ഞാൻ നമ്പേഴ്സ് മെൻഷൻ ചെയ്യാറുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ ഈ നമ്പർ മെൻഷൻ ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കാര്യങ്ങൾ, കാരണം എനിക്ക് എല്ലാത്തിനും ടെക്സ്റ്റിന് റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്പർ കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് മെസ്സേജസോ കാര്യങ്ങളൊക്കെ പിന്നെയും വരാൻ തുടങ്ങിയത്. കോളായിട്ടും പെട്ടെന്ന് അർജൻറ്റ് ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയും ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആൾക്കാർ കോൺടാക്ട് ചെയ്യാൻ തുടങ്ങിയത്. പല കസ്റ്റമേഴ്സും അങ്ങനെ പല ഓർഡേഴ്സും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു എനിക്ക് പിന്നെ ഒരുപാട് ഈ നമ്പർ കൊടുത്തതിന് ശേഷം എനിക്ക് പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുക, താത്ത എങ്ങനെയാണ് തുടങ്ങുക, ഞാനും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, എനിക്ക് വേറെ ഹോബീസ് കാര്യങ്ങളായിട്ട് എനിക്ക് ഇഷ്ടമാണ് ഈ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഓർഡർ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് ക്രാഫ്റ്റ് ബിസിനസ്, അതായത് എനിക്ക് വേറെ ആരെ ഇപ്പോൾ കാര്യങ്ങളെടുത്ത് പറയാനോ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനോ ഒന്നുമില്ല. ഞാനായിട്ട് എങ്ങനെയാണ് ചെയ്തത്, എൻ്റെ ബിസിനസ് ഞാൻ എങ്ങനെയാണ് ചെയ്തത് എന്ന എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം പല ആൾക്കാർക്കും ഇത് കേട്ടിട്ട് ചിലപ്പോൾ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ആക്ച്വലി ഞാൻ ഈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് ആരും എന്താ പറയുക, ഞാൻ പല പേജിൽ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്ന് ചോദിച്ചാൽ എനിക്കാരും ഇതുവരെ പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. കാരണം ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ഇങ്ങനെ പറ്റും. പക്ഷേ ഞാൻ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിട്ട് ഞാൻ പറയാറുണ്ട്, ജസ്റ്റ് നിങ്ങളത് നോക്കിയാൽ മതി. അപ്പം എനിക്ക് ആസ് എ ഞാനൊരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്. അപ്പം ഞാൻ ഈ മെഡിക്കൽ സ്റ്റുഡൻറ്റ് എൻ്റെ ഈ വർക്കിൻ്റെ ഇടയിൽ കൂടിയാണ് എന്താ ചെയ്യുന്നത്, സ്റ്റഡീസിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടും കൂടെ മാനേജ് ചെയ്യാന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടി ഈ മെസ്സേജ് കാര്യങ്ങളൊക്കെ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓർഡേഴ്സ് കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എവിടെ നിന്നാണ് നിങ്ങൾ ബോക്സ് കാര്യങ്ങൾ, ഇതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പല ആൾക്കാർക്കും റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഡിലേ വരുന്നത്. അതാണ് മെയിൻ റീസൺ കേട്ടോ. ഞാനെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിൽ തന്നെയുള്ള ഒരാളുടെ ഓർഡർ ആയിരുന്നു വന്നത്, ഒരു ബേബി ഫ്രെയിം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യം എനിക്കിങ്ങനെ എന്താ പറയുക, എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സ് ആണെങ്കിലും നോർമൽ ഹാമ്പേഴ്സ് ആണെങ്കിലും എനിക്ക് അങ്ങനത്തെ ഹാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ എന്താ നോർമലായിട്ട് നമ്മൾ ഫോണിൽ എഡിറ്റ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ചെയ്യാമായിരുന്നു. ഞാൻ വെറുതെ ഇരിക്കുന്ന ടൈം പാസിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. മീൻസ് ക്യാഷായിട്ടല്ല, നോർമലായിട്ട് തന്നെ ഫ്രണ്ട്സിനാണെങ്കിലും എല്ലാവരും നോർമലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു ഫാമിലിയിൽ നിന്ന് ഒരു ബേബി ഫ്രെയിം വേണം, പെട്ടെന്ന് തന്നെ വേണം, 2 ഡേയിൽ റെഡി ആവണമെന്ന് വെച്ചാൽ. അപ്പോൾ എനിക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, എവിടെ നിന്നാണ് പ്രിൻ്റ് എടുക്കുക കാര്യങ്ങളൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞാൻ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എഡിറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ. പിന്നെ ഞാൻ അങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഓരോ സ്ഥലങ്ങൾ അങ്ങനെ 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 പോയി അങ്ങനെ ഫ്രെയിം ചെയ്ത് കൊടുത്തു. അപ്പം ഇവരെന്താക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരതെടുത്തിട്ട് സ്റ്റാറ്റസ് നോർമലി അറിയാമല്ലോ, നമ്മളിപ്പം നമ്മൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടെങ്കിലും അവരത് വേറെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും അപ്പോൾ ആ കാണുന്നതിൽ തന്നെ ചിലപ്പോൾ ഒരു 50 ആൾ കാണുകയാണെങ്കിൽ അതിലേതെങ്കിലും ഒന്നോ രണ്ടോ ആക്കിയത് ജസ്റ്റ് കണ്ടിട്ട് ഇൻസ്പയറിങ് ആയിട്ട് നമ്മൾ ചോദിക്കുമല്ലോ. അപ്പം അങ്ങനെയായിരുന്നു എനിക്ക് പിന്നെ രണ്ടാമത്തെ ഓർഡർ വരുന്നത്. അവരുടെ കയ്യിൽ തന്നെ രണ്ടാമതൊരു ഓർഡർ വന്നു, ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടിട്ട് കോൺടാക്ട് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ എന്താക്കി ഇവരത് സ്റ്റാറ്റസ് വെച്ചു. അപ്പം ഇത് സ്റ്റാറ്റസ് വെച്ചു. പിന്നെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഓരോ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. സോ എല്ലാവർക്കും ഇതേപോലെ തന്നെ അങ്ങനെ ആവണം അങ്ങനെ ഇല്ല, ഞാൻ പറഞ്ഞതാണ്. അതായത് എൻ്റെ ലൈഫ് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ നോർമലി ബോട്ടിൽ ആർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ കൊറോണ ടൈമിലാണ് ഞാൻ സത്യം പറഞ്ഞത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഇൻസ്റ്റാ പേജ് കാര്യങ്ങളൊക്കെ ആദ്യം വലിയ ആക്റ്റീവ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. ഇൻസ്റ്റാ പേജും പിന്നെ അതേപോലെ അതിൽ എൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ മാറ്റി. പിന്നെ അന്ന് വെച്ച ലോഗോ തന്നെയാണ് കേട്ടോ ഇപ്പം വെക്കുന്നത്, അതിൽ മാറ്റമൊന്നുമില്ല. കാരണം നമ്മളെ കുറച്ച് ആൾക്കാർ അറിയാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മളെ ലോഗോ അല്ലെങ്കിൽ നമ്മളെ നെയിം കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുമ്പം അത് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഒരു ലോഗോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതായി തന്നെ വെക്കുക. കാരണം പിന്നെ നമ്മൾ ലോഗോ മാറ്റാനോ നെയിം മാറ്റാനോ അത് നിൽക്കരുത്. കാരണം നമുക്കിപ്പോൾ ഒരാൾ നമ്മൾ പറഞ്ഞു നമ്മുടെ പേജ് ഇങ്ങനെയാണ്, അത് കഴിഞ്ഞിട്ട് അവരത് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ പേര് മാറ്റിയാലേ അത് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ, നമ്മൾ ആ അതിൽ തന്നെ ആ ഐഡൻറ്റിറ്റി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നെയിം ചേഞ്ച് ചെയ്യുക, പിന്നെ ഇൻസ്റ്റയിലെ യൂസർ നെയിം ചേഞ്ച് ചെയ്യുന്ന പോലെ അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കരുത്. നമുക്ക് ഒരു അതായത് നമ്മളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നെയിം നമ്മൾ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്ത് വെക്കുക, പിന്നെ അത് പിന്നെയും പിന്നെയും അങ്ങനെ മാറ്റാണ്ട് നിൽക്കുക. അതാണ് എനിക്കൊന്ന് ഫസ്റ്റത്തെ ഒരു കാര്യം പറയാനുള്ളത്. പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നോർമലി വേറെ ആൾക്കാരുടെ വർക്ക് കാര്യങ്ങളൊന്നും പോസ്റ്റൊക്കെ ഷെയർ ചെയ്യാതെ നമ്മൾ തന്നെ ഇത് ചെയ്ത വർക്ക്സ് ഉണ്ടാവില്ല, അതായത് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലോ അവരുടെയൊക്കെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഫ്രെയിമായിട്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് പ്രിൻറ്റിങ്ങിനൊക്കെ ആകെ അത്ര കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താക്കുക, അവരുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമ്മളൊരു ഫ്രെയിം ആക്കിയിട്ട് ജസ്റ്റ് ചെറിയ റേറ്റിന് എന്താക്കുക, നമ്മൾ ജസ്റ്റ് സ്റ്റാറ്റസ്, പിന്നെ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ ജസ്റ്റ് സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ ഇടാൻ പറയുക. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ അതായത് നമ്മുടെ ഫ്രണ്ട്സിനുള്ള അതായത് അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കില്ലല്ലോ നമ്മുടെ ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ അങ്ങനെ പല ആൾക്കാരും കാണും, അവരുടെ റിലേറ്റീവ്സ്, അവരുടെ ഫാമിലി ഫ്രണ്ട്സ്, അവരുടെ കസിൻസ്. അപ്പോൾ അതിൽ കാണുന്നതിൽ തന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്ക് അങ്ങനെ നമ്മൾക്ക് ആ ഓക്കെ ഇത് അടിപൊളിയാണ്, അപ്പോൾ നമുക്കൊരു വർക്ക് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കുമ്പം അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങനെയാണ് ഓരോ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കിട്ടുന്നത്. ആദ്യം അങ്ങനെ ചെയ്യാൻ നോക്കുക.
അതായത് ആദ്യം തന്നെ ഓവർ പ്രൈസ്ഡ് ആക്കാതെ ചെറിയ റേറ്റിന് കൊടുക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താക്കുക, റേറ്റ് പിന്നെയും കുറച്ചും കൂടെ കുറച്ചും കൂടെ അങ്ങനെ കൂട്ടി കൂട്ടി വരാം. ഫസ്റ്റ് നമുക്ക് ഒരു 20 അല്ലെങ്കിൽ 30 റുപ്പീസ് പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യാൻ നോക്കാം. പിന്നെ ഞാനിപ്പോൾ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല, അതായത് ഹാമ്പേഴ്സ്, പിന്നെ അതേപോലെ വേറെ ഐറ്റംസ്, അതായത് എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സ് ആയിക്കോട്ടെ, ട്രോളി ഹാമ്പേഴ്സ് ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ പല പല ഹാമ്പേഴ്സിൻ്റെ വർക്ക്സും അതേപോലെ ചോക്ലേറ്റ് ടവർ, അപ്പം എല്ലാം നമുക്ക് വരുന്നത് ഒരേ ഹാമ്പേഴ്സ് കാര്യങ്ങളായിരിക്കില്ല, പല പല ഹാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്താക്കണം, നമ്മൾ റേറ്റ് ഇടുന്നതിലും വ്യത്യാസം വരണം. കാരണം ഇപ്പോൾ ഒരു പോളറോയിഡ്സിൽ നമ്മൾ 10 രൂപ ലാഭം ഇട്ടിട്ട് പോളറോയിഡ്സ് വരുന്നുണ്ട്, അപ്പോൾ ഹാമ്പേഴ്സ് നമ്മൾ മാറ്റി വെക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണ്. അപ്പം നമുക്ക് വരുന്ന അനുസരിച്ചിട്ട്, അതായത് നമുക്ക് ഈ ഹാമ്പേഴ്സിൻ്റെ ഇടയിലായിരിക്കും നമുക്കിപ്പോൾ ഒരു പോളറോയിഡ്സിന് നമ്മൾ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പോൾ അവിടെ നമുക്ക് വരുന്ന മേക്കിംഗ് ചാർജ്, അതായത് നമ്മൾ എത്ര ടൈം എടുക്കുന്നുണ്ട്, എഫേർട്ട് എടുക്കുന്നുണ്ട്, ഈ പോളറോയിഡ്സ് നമ്മൾ കട്ട് ചെയ്തുണ്ടാക്കണം. അതേപോലെ ഷർട്ട് ഹാമ്പറാണ് നമ്മൾ പല പല ഷോപ്പിൽ കയറിയിട്ടാണ് നമ്മൾ ഐറ്റംസ് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ പ്രോഫിറ്റ് കാര്യങ്ങൾ ഒക്കെ ഇടേണ്ടത്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഉമ്മാൻ്റെ ഫോണിലായിരുന്നു പലതും, അതായത് വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയാലും ഒക്കെ ഞാൻ ഉമ്മാൻ്റെ ഫോണിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഉമ്മാൻ്റെ ഫോണ് ആ ടൈമിൽ ഞാനൊരു 3 to 4 years ആയി. അപ്പോൾ ആ ഒരു ടൈമിൽ ഐഫോണൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നോർമൽ ഒരു ഗാലക്സി, സാംസങ് ഗാലക്സീൻ്റെ ഒരു ഫോണായിരുന്നു. കറക്റ്റ് അറിയില്ല, സാംസങ് ഗാലക്സീൻ്റെ ഒരു ഫോണായിരുന്നു. അതായത് ഹൈ റേഞ്ചല്ല, അത് അത്യാവശ്യം ഒരു മീഡിയം റേഞ്ചിലുള്ളൊരു ഫോണായിരുന്നു. അപ്പം ഫോട്ടോസ് ആണെങ്കിലും നിങ്ങൾക്കറിയാലോ, ഐഫോണിൽ കിട്ടുന്ന ആ ഒരു ഗ്രാബ് അല്ലെങ്കിൽ S22 കിട്ടുന്ന ഒരു ഗ്രാബ് കാര്യങ്ങളൊന്നും നമുക്കത് ആ ഫോണിൽ കിട്ടൂല. അപ്പോൾ അതിലിട്ടിട്ട് തന്നെയായിരുന്നു എനിക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടിയത്. ഞാൻ ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുന്നതാണെങ്കിലും, അതായത് ഭയങ്കര ഹൈ ലെവലൊന്നുമല്ല, എന്നാലും ഏകദേശം എനിക്ക് ആ മീഡിയം ലെവലിലെങ്കിലും എത്തി നിൽക്കാൻ പറ്റുന്നത് ആ ഒരു ഫോട്ടോസിൽ. അതായത് നമ്മുടെ ഏത് ഫോണിലെടുക്കുന്നുണ്ട്, നമുക്ക് ഐഫോൺ തന്നെ വേണം, നമുക്കിതിൽ വേണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് ഫോണാണോ ഓക്കെ, നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് ആയിരിക്കണം അടിപൊളിയായിരിക്കേണ്ടത്. അതായത് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് പ്രോപ്സ് കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ, അതായത് സാറ്റിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ, വൈറ്റ് സാറ്റിൻ്റെ ക്ലോത്തിൽ, അതായത് ഇപ്പോൾ ഒരു വൈറ്റ് പ്രോഡക്റ്റ് ആണെങ്കിൽ വൈറ്റ് തന്നെ വെക്കുമ്പം അത് കുറച്ച് നമുക്ക് എന്താ, അതായത് നമ്മുടെ ക്യാച്ച്മെൻറ്റ് ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഇപ്പോൾ ഒരു ബ്ലാക്ക് പ്രോഡക്റ്റ് ആണെങ്കിൽ വൈറ്റ് സാറ്റിൻ്റെ ക്ലോത്തിൽ ജസ്റ്റ് അതൊന്ന് ഫ്രില്ലാക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ അതൊന്നിങ്ങനെ നമ്മൾ ഹാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പം അത് ജസ്റ്റ് ഒരു വേറൊരു ടൈപ്പാവും. അപ്പോൾ കുറച്ചൊരു ക്രിയേറ്റീവ് മൈൻഡിൽ നിങ്ങളുടേതായ ഒരു ഐഡിയയിൽ അങ്ങനെ വെച്ചിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്താൽ ഇത് കാണാൻ കുറച്ചും കൂടി ഒരു രസമുണ്ടാകും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഫ്രെയിം നമ്മൾ ഫോക്കസ് ചെയ്യുമ്പം തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടെങ്കിൽ ഇത് കാണാൻ കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടി രസമുണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെക്കുന്ന ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഒന്ന് അടിപൊളിയാവാൻ നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിന്നെ വരുന്നൊരു കാര്യമാണ് പിന്നെ ഫോളോവേഴ്സ്. എനിക്ക് എത്ര ഫോളോവേഴ്സ് ഏകദേശം നമുക്ക് ഇങ്ങനെ ഫോളോവേഴ്സ് കയറി തുടങ്ങിയത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പിൻ ചെയ്ത് വെച്ച 2-3 വീഡിയോസ് ഉണ്ട്. ഞാൻ ആദ്യം അതിട്ടപ്പോഴാണ് അങ്ങനെ കയറി വന്നു. നമ്മളിടുന്ന വീഡിയോസ് ആണെങ്കിൽ എനിക്ക് ആദ്യമൊക്കെ ഒരു കൂടിപ്പോയാലൊരു 400 500 ആ ഒരു റേഞ്ചിലായിരുന്നു വ്യൂവേഴ്സ് കാര്യങ്ങളുണ്ടായിരുന്നത്. ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പം അത് നമ്മൾ ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന സംഭവങ്ങളുണ്ടാവുമല്ലോ, ചില റീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇങ്ങനെ ഇട്ടുകൊണ്ട് നിന്നപ്പം അതിൽ ഒരു റീൽ എനിക്കിഷ്ടമായി, അങ്ങനെ ഇട്ടതാണ്. സ്റ്റാർട്ടിങ് ആ ഒരു ടൈമിൽ തന്നെ ഇട്ടതാണ്. പക്ഷേ അതെനിക്ക് നല്ലോണം വ്യൂവേഴ്സ് വന്നു. നല്ലോണം എന്ന് വെച്ചാൽ നല്ല വ്യൂവേഴ്സ് എനിക്ക് കയറി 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 അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു എന്താ പറയുക, ആ വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലോണം കയറി വന്ന് അങ്ങനെ തന്നെ ഫോളോവേഴ്സും വന്നു. നമ്മൾ നല്ല എന്താ പറയുക, അതിൽ തന്നെ ആ ഫോളോവേഴ്സിൽ ഒരുമാതിരി ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വർക്കിൻ്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും. അങ്ങനെ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ പ്രിപ്പയർഡ് കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് എൻ്റേതായ എക്സ്പീരിയൻസിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് സ്പീഡ് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. 1x 2x 1.75x ഇട്ട് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇതാകും. കാരണം ഇങ്ങനെ സംസാരം ലാഗായി ലാഗായി വരുന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ ഞാൻ എങ്ങനെയാണ്, അതായത് ഓർഡേഴ്സ് എങ്ങനെ പാക്ക് ചെയ്യണം, അതേപോലെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് DM ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജിലാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇതിൽ തന്നെ കമൻറ്റ് ചെയ്താൽ മതി പാർട്ട് 2 വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പറയാം. ഒന്നാമത്തെ ഈ അതായത് ഞാൻ പറഞ്ഞല്ലോ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണെന്ന്. അപ്പം ഈ ക്രാഫ്റ്റ് ബിസിനസ്സും സ്റ്റഡീസും രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. അതായത് ഒരുപാട് ഒരുപാട് ആൾക്കാരെ ചോദിക്കുന്നത് എങ്ങനെ ചെയ്യാം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കൂടുതൽ ആൾക്കാരോട് പറയുന്നത് യൂട്യൂബ് ചാനൽ നോക്കാം. അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുമോ എങ്ങനെയാണ് എന്നുള്ളത്, അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാലോ എന്നുള്ളതില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഓക്കെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ലവ് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.